ഹായ്, എല്ലാവർക്കും നമസ്കാരം,
എല്ലാവർക്കും.
അതെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പിന്നെ എല്ലാരും കൂടെ വന്ന്
അതെ, എല്ലാവരുടെ കൂടി ഒരു അടിപൊളി ഒരു വീഡിയോ ചെയ്യാൻ പോകാൻ. ആദ്യം കുഞ്ഞ് എഴുന്നേറ്റ് പോയി എടുത്തിട്ട് വന്ന് എല്ലാവരുടെ കൂടി ഞങ്ങളൊരു അടിപൊളി വീഡിയോ അല്ലേ?
അതെ, കുറെ ദിവസമായിട്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്.
ആ, അപ്പോൾ അതെ, പറയൂ, ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്താ?
എല്ലാരെയും കൂടെ ഒന്ന് അപ്പം എല്ലാരെയും കൂടെ ഒത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും ലേറ്റ് ആയി പോയി.
വെയിറ്റ് ചെയ്തിരുന്നതല്ലേ? അതെ.
അതെ,
അപ്പോൾ എന്താണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്?
നമ്മൾ നമ്മുടെ കുഞ്ഞു വാവയുടെ പേര് പറയാൻ പോവാണ്.
ഒരുപാട് നിങ്ങളുടെ വീഡിയോയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വാട്സാപ്പിൽ വന്ന് പേഴ്സണലായിട്ട് കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞു, അവരുടെ കൊച്ചിൻ്റെ പേരൊന്ന് പറയാമോ, ഞാൻ ആരോടും പറയുകയില്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കമൻറ്റ് വാട്സാപ്പിൽ ഇട്ടേക്കുവാ എനിക്ക്.
അച്ചോടാ, അയ്യോ, എല്ലാരും ചോദിച്ചു, അത് സത്യം.
അപ്പോൾ ഞാൻ
പക്ഷെ നമ്മൾ എന്നാ വിചാരിച്ചെന്ന് വെച്ചാൽ ഇപ്പൊ ഭയങ്കര തിരക്കാണ് മൊത്തത്തിൽ എല്ലാവർക്കും. അപ്പൊ എല്ലാരെയും കൂടെ ഒന്ന് കിട്ടണമെങ്കിൽ
ആ തിരക്ക്. പിന്നെ എന്താ പറയുക, രാവിലെ ഇവരുടെ കുളിയും പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 1 മണി 2 മണിയാവും.
ആ
എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ 9 മണി 10 മണിയാവും.
രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട്,
രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം പോകുന്നത് അറിയുന്നില്ല ഇപ്പം.
അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. എന്നിട്ടും കണ്ടില്ലേ കറക്റ്റ് സമയത്ത് ആദ്യ കുഞ്ഞ് എഴുന്നേറ്റ്.
ആദ്യം കുഞ്ഞ് എഴുന്നേറ്റതേ ഓടി. ഒരാളെ ഇവിടെ കൊണ്ട് കരച്ചിൽ മാറ്റി ഇരുത്തിയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അടുത്തയാൾ എഴുന്നേറ്റു.
അപ്പൊ അടുത്ത ആൾ
അതുകൊണ്ടാട്ടോ പോയത്, അല്ലാതെ വീഡിയോയിൽ ഇരിക്കാത്ത വേറൊന്നും വിചാരിച്ചേക്കല്ലേ.
നമ്മുടെ കോളം തികഞ്ഞില്ല, അതുകൊണ്ട് കോറോ.
കോറം കഴിഞ്ഞില്ല. എന്തിയാ? വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പൊ തികഞ്ഞില്ലേ?
ആ, നിൽക്കറുണ്ടോ? ആദി ഉണ്ട്. ഇനി ഒരാളുകളുണ്ട്.
ഓ പാവം, ഉറക്കം വെച്ച്.
ഒരാൾ നല്ല ഉറക്കത്തിലാട്ടോ അകത്ത്.
ആ ശരിയാ, ബാക്കി എല്ലാരും ഉണ്ട്.
ഒരാൾ കയ്യിലിരിപ്പുണ്ട്, ഒരാളിവിടെ കണ്ണുമിഴിച്ചിരിപ്പുണ്ട്.
അതെ അതെ.
ആദിയേ, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ പേര് പറയണ്ടേ?
ഓ നല്ല മൂഡിലാ പറയാൻ പറ്റിയ മൂഡില്ല. എന്റെ കൊച്ചു ഉറങ്ങി എണീറ്റതേ ഉള്ളൂ, പാവം.
അതെ. അപ്പൊ ഇപ്പൊ അവക്ക് എത്രയായി?
അപ്പം
അവക്ക് ഒരു മാസം അല്ലേ?
ഒരു മാസം
ഒരു മാസം 2 ദിവസമല്ലേ?
ആ, ഒരു മാസവും
ഒരു ദിവസമല്ലേ?
ഒരു ദിവസം കൂടെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ
ഒരു ദിവസവും, ഒരു മാസം ഒരു ദിവസവും ആയപ്പോഴാണ് നമ്മൾ പേര് പുറത്ത് വിടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് പേര്, നിങ്ങൾ വീഡിയോ ചെയ്തായിരുന്നോ പേര്?
ഇല്ല അല്ലേ, നമ്മൾ പറഞ്ഞില്ലല്ലോ.
നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് പറഞ്ഞായിരുന്നു തോന്നുന്നു.
ആ എന്തോ ഏതൊരു വീഡിയോയുടെ ഇതിൽ പറഞ്ഞായിരുന്നു തോന്നുന്നു കേട്ടോ, പേര് പറയണമെന്ന് പറഞ്ഞു തോന്നുന്നു,
നമ്മൾ തല
ആ, അതെയോ?
ഉറപ്പില്ല.
ആ ഉണ്ടായിരുന്നു. നമ്മൾ മറ്റേ രണ്ട് ആദ്യം അഡ്മിറ്റായ സമയത്ത് പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ ഹാ ഹാ. ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോഴും അന്നും പേരിന് വേണ്ടിയിട്ട് കിടന്നുകൊണ്ട് ആശുപത്രി ചെന്ന് അഡ്മിറ്റായിട്ട് ഞാൻ വൈകുന്നേരം പേര് ചോദിക്കുമ്പോൾ ആ പേര് അത് വേണോ ഇത് വേണോ ഒരുറപ്പാ.
ആ എന്നിട്ട് നമുക്കൊരു എല്ലാവർക്കും കൂടി കൂടിയിരുന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അതിനുള്ളൊരു അവസരം കിട്ടിയില്ല.
അതെ, അത് പറ്റി കിട്ടിയില്ല, കാരണം അത് നേരത്തെ ആയിപ്പോയില്ലേ എല്ലാം.
ആ എല്ലാം നേരത്തെ ആയിപ്പോയി.
ഇപ്പം ശരിക്കും ഇപ്പോഴാണ്ടുണ്ടാകേണ്ട സമയം ആകുന്നല്ലേ ഉള്ളൂ.
ആ അവളുണ്ടായി ഇപ്പൊ കണക്കും പ്രകാരമാണെങ്കിൽ അവളുണ്ടായി ഒരു 3-4 ദിവസത്തെ പ്രായമാവേണ്ടതേ ഉള്ളൂ.
അതെ,
ഇപ്പൊ തന്നെ ഒരു മാസം കഴിഞ്ഞു.
24-ാം തീയതി ആയിരുന്നു.
അല്ല, ലാസ്റ്റത്തെ സ്കാനിങ്ങിൽ 27-ാം തീയതി
ആ 27.
27.
ആയിരുന്നു.
അടുത്ത ആൾ എഴുന്നേറ്റ്.
ആ എല്ലാവരും എഴുന്നേറ്റു.
അമ്മീ ചെല്ലു അമ്മീ. ആ, പോയി എടുത്ത് ഇനി പൊക്കോ, ഇനി പൊക്കോ, കുഴപ്പമില്ല. ആ ആ
അപ്പം
ആ, അപ്പോൾ നമ്മളെ പേര് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും
പറയാം,
നെയിം റിവീലിംഗ്.
നെയിം റിവീലിങ് നമ്മൾ എഴുതി വെച്ചിട്ടില്ല അല്ലേ?
വലിയ ആഡംബരമൊന്നുമില്ല. അല്ല അങ്ങനെ ഒന്നുമില്ല,
ആണോ?
ആ കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു മറ്റേ ഇത് വെച്ചല്ലേ?
നമുക്ക് ജസ്റ്റ് നമ്മൾ പ്ലേറ്റിനകത്ത് വേറെ എഴുതിയതല്ലേ,
ആ, അന്ന് രണ്ട് ആദ്യത്തെ അവസാനത്ത്
ഞാൻ എഴുതിക്കൊണ്ട് വന്നതല്ല അന്നയുടെ.
സോസ് വെച്ച്.
അതെ, 4 അക്ഷരം.
4 ലക്ഷം ഉള്ളെന്ന് പറഞ്ഞല്ലേ?
ഇത്
ഇത്
ഇതിന് മൂന്നക്ഷരമേ ഉള്ളൂ.
ഇത് നാലക്ഷരമുണ്ട്.
ഏ?
ഇത് നാലുണ്ട്.
രണ്ടക്ഷരം മലയാളം, രണ്ടക്ഷരം.
അല്ല, അങ്ങനെയല്ല, നാല്
അയ്യോ മാതാവേ.
ആ മലയാളം രണ്ടക്ഷരവും
ആ
ഇംഗ്ലീഷില്
രണ്ട് ഇതേ ഉള്ളൂ. പക്ഷെ നാല് ഇതുള്ളതാ പറഞ്ഞേ.
ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട് ശരിക്കും?
മൂന്നെണ്ണല്ലേ?
നാലെണ്ണമുണ്ട്.
നമ്മളത് മൂന്നാക്കി വേണമെങ്കിൽ എഴുതാം, നാലാക്കി വേണമെന്ന്
രണ്ട്.
അങ്ങനെയാണോ?
ആ,
നാലാക്കി വേണമെന്ന് എഴുതാം.
ഞാനത് ഇംഗ്ലീഷിൽ ഇതുവരെ ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ ഇതുവരെ ഇംഗ്ലീഷില് മൂന്നക്ഷരമേ ഉള്ളെന്ന് വിചാരിച്ചു, നാലക്ഷരം ഉണ്ടെന്ന്.
അല്ല, നാല്.
ഇംഗ്ലീഷിൽ 4 അക്ഷരമുണ്ട്.
ആ
ആ,
ഡബിൾ എ വരുമോ?
ആ
ആണോ?
അതെനിക്കിപ്പഴാ അറിഞ്ഞ. ഞാൻ ഒരേ ഉള്ളെന്ന്.
ആ, ഡബിൾ എ വരുന്നൊരു പേര് നിങ്ങളൊന്ന് പറഞ്ഞേ കാണണ്ടേ.
ഡബിൾ എ ഫസ്റ്റ് തന്നെ. അല്ല, മൂന്ന് എ ഉണ്ട്.
മൂന്നേ.
അയ്യോ, ആകെ 4 അക്ഷരമേ ഉള്ളൂ.
ആകെ നാലക്ഷരമേ ഉള്ളു, അതിന് മൂന്നക്ഷരം എയാ.
ആയി,
ഏ
ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എവിടെ കട്ട് ചെയ്തിട്ട് വേണം നിങ്ങളത് കമന്റ് ചെയ്യാവോന്ന്.
ശരിയാ. അപ്പൊ എത്ര പേര് പറയുന്നറിയാത്തല്ലേ?
അതെ,
ആൾക്കാര് ഇതന്നെ.
അല്ല, മൊത്തം ഏ ആണ്.
ഏയുടെ ഒരു മയമാണ് കേട്ടോ.
അല്ല, ആൾക്കാർ 3 എ വിട്ടിട്ട് A to Z ബാക്കി ഓരോ
ആ ശരിയാ, ABCD
പേരുകൾ എഴുതും.
എഴുതും.
പിന്നെ ഒരു എ ഇടൂല, ബി തൊട്ട് വിട്ട് തുടങ്ങും.
അതെ, ഏ ഇടണ്ട.
ഞാനുള്ള ഒരു അക്ഷരം എന്ന് പറയുന്ന ഒറ്റ അക്ഷരമേ ഉള്ളൂ.
അതെ, ഒറ്റ അക്ഷരമേ ഉള്ളൂ.
ഇടയിൽ ഒറ്റ ഒരു അക്ഷരം. ആ അക്ഷരമാണ്,
ആ അക്ഷരമാണ് ആ
ആഷാണ് പേര് ചെയ്യുന്നത്.
ആ അക്ഷരം പറഞ്ഞ, ആ അക്ഷരം പറഞ്ഞാ മതിയല്ലേ?
പേര് തീരുമാനിക്കുന്നല്ലേ? ആ അക്ഷരമാണ് പേര് തീരുമാനം.
ആ അക്ഷരം വേറൊരാളുടെ പേരിലുണ്ട്,
അതാരുടെ പേരില്ല?
ഇവളുടെ പേരില്.
ശരിയാ,
ആ, അത് ചെല്ലപ്പേരില്ല.
ഈ ചെല്ലപ്പേര്,
ആ
ഞാൻ
ആ ഒരു അക്ഷരം ചെല്ലപ്പേരുണ്ട്.
ശരിയാട്ടോ. ഇനി ഒരു ക്ലൂവിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നല്ലേ
ഇപ്പൊ ഏതാണ്ടൊക്കെ ഏതാണ്ട് ആൾക്കാർക്ക് പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഇതിൽ കൂടുതൽ. അത് നമ്മൾ അന്നക്കുഞ്ഞിന്റെ പേര് പറഞ്ഞപ്പോഴും ഭയങ്കര ക്ലൂ ആയിരുന്നു.
അതെ, അന്നയുടെ പേര് ആദ്യമേ അവസാനമേ അങ്ങനെ പറഞ്ഞു,
ഉം.
പിന്നെ ഇടയിൽ രണ്ടക്ഷരമുണ്ട്, ആ രണ്ടക്ഷരം സെയിം ആണ് തന്നെ.
ലാസ്റ്റ് സെയിം ആണെന്ന് വരും ഇപ്പോഴത്തെ ഇത്.
ഇതിപ്പോ മൂന്ന് എയും.
പക്ഷെ 3 എ വന്നു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കിറങ്ങിപ്പോവും.
അതെ.
3 എയോ? ഞാൻ തന്നെ ഇപ്പോഴും ചിന്തിക്കുന്നത് 3 എ ഉണ്ടല്ലേ.
അല്ല, ഞാൻ ഒറ്റ അല്ല, രണ്ടേ ഉള്ളു.
സ്കൂളിലൊക്കെ ക്ലാസ് ചെല്ലുമ്പം എന്തായാലും ഒന്നാമത്തെ പേരായിരിക്കും കേട്ടോ.
അത് ഉറപ്പാ.
ആ
കൊച്ചു പ്രാഗോ
രണ്ട് ഫസ്റ്റത്തെ രണ്ടക്ഷരം എയാ.
അത് നിന്നെ വെല്ലാൻ ആരും ഉണ്ടാവത്തില്ലടി.
അത് ഒരിടത്തും ഉണ്ടാവില്ല.
കൊച്ചു
ആ ഫസ്റ്റ് രണ്ടക്ഷരം ലാസ്റ്റ് പേര് ആ ടീച്ചർമാർ എങ്ങനെ വേറെ ആരെ മുന്നേ കൊണ്ടുവരണമെന്ന് നോക്കിയാലും നടക്കില്ല. 3 എ ഉള്ള പേര്, 4 അക്ഷരത്തിൽ 3 എ ഉള്ള പേര് വേറെ ആർക്കും കണ്ടില്ല.
അല്ല പിന്നെ സെയിം പേരില ഒരാൾ കൂടെ വന്നു.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും പേര് നിങ്ങൾ തന്നെ പറഞ്ഞു അല്ലേ?
പേര് പറഞ്ഞില്ല. പേര്
അതെ, പറയൂ.
പേര്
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 പറ
പറ.
രണ്ടുപേരും കൂടെ ഒന്നിച്ച് പറയൂ, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
പറ.
അതെ
ആ ആവ മരിയ സിജോഷ്.
ആവ മരിയ.
അതെ.
കേട്ടില്ലേ?
അതാണ് നമ്മുടെ ആ മൂന്നേയുടെ ഉള്ളിലത്തെ കഥ.
പക്ഷെ ഞാൻ ഈ ആവാന്ന് പറഞ്ഞതേ ഇംഗ്ലീഷിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ലായിരുന്നു ആ ഒരു പേര്.
ഞാൻ ഫസ്റ്റ് ഞാൻ ചിന്തിച്ചത് AVA
അപ്പം
AVA.
എന്നായിരിക്കും എന്നാ.
AV എന്നോ അത്
ആ, രണ്ട് എ ഉണ്ട് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ എഴുതാൻ നീ.
അങ്ങനെ വരുമോ?
അങ്ങനെ ഞങ്ങൾ എഴുത്താ.
വായിക്കാം.
ആ
ആദ്യം ഞങ്ങൾ ആ സ്പെല്ലിംഗ് ആയിരുന്നു ഇങ്ങനെ ഓർത്തത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരേ കൂടെ ഇങ്ങോട്ട്
ആ രണ്ട് എ വന്നാലും അങ്ങനെ തന്നെ.
ആ
അതെ, A A A
രണ്ടേ വന്നാലും
BA അതെ ആവ,
V A A V A.
ആ
ആവാ ആവാ മരിയ.
അത്രേ ഉള്ളൂ. സിമ്പിൾ പേര് ആദം അന്ന ആവ.
അതെ, ഇനിയും ഞങ്ങൾ അടുത്തതും ആയെ തന്നെ പിടിക്കും.
എല്ലാ ആ എന്താ അൽഫോൺസൊക്കെ ആയില്ലേ?
അതെ,
അതല്ല, ഓ അതെ, ഇവർക്ക് എല്ലാവർക്കും ഇത് മലയാളത്തിൽ പറയുമ്പോൾ രണ്ടക്ഷരമേ ഉള്ളൂ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ നാലക്ഷരം അല്ലേ?
നാലക്ഷരമുണ്ട്. അതെ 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 അതെ.
കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും.
ഇനിയും അടുത്തത് ഞങ്ങൾ അങ്ങനെ തന്നെ ഇടാൻ, ഒരു 10 പേര് കൂടെ അങ്ങനെ ഇടാൻ സാധിക്കട്ടെ എല്ലാവർക്കും കൂടെ.
മാതാവേ
എല്ലാവർക്കും കൂടെ അല്ലേ?
അതെ അതെ.
എല്ലാവർക്കും
മാതാവ് ഇനി ഞാനെങ്ങും ഇല്ലെന്ന്.
വേണോടേ.
എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങണം.
അത് അയ്യോ, ഞാൻ നോക്കിയിട്ട് സിസേറിയൻ്റെ വേദനയെക്കാളും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തെ ആ ഒരു ഇതിനേക്കാളും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഉറക്കം, അതൊരു വല്ലാത്ത പ്രശ്നമാണ്.
ഉറക്കവും ഇവരുടെ വഴക്കും അല്ലേ.
വഴക്ക്.
രാത്രിയിൽ ഇന്ന് രാവിലെ 4:30 കേട്ടു ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഞാനത് കേട്ടാ എഴുന്നേക്കുന്നത്.
ആ സമയത്ത് ഒരാളുടെ കാര്യം മാത്രം നോക്കിയായിരുന്നു.
ഏ ആ
ആ സമയത്തേ ഒരാളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു.
ആ അതെ അതെ അതെ. ഇപ്പോൾ
ഏത് സമയത്ത്?
മറ്റേത്
പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴേ.
ആ അളിയൻ
അതെ,
ആ
പറയുന്നത് ഇപ്പൊ രണ്ടുപേരെ നോക്കണം.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
എന്തോ അല്ലടാ.
ആ അതെ അതെ.
അന്നമോൾ എഴുന്നേറ്റ കൊണ്ട് മമ്മി പോയതാണ്.
മമ്മി പോയതാ കേട്ടോ. അതെ, ഓരോരുത്തർ പോയി വന്ന് നിൽക്കുന്നു. ആദ്യേ
ആ ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു സമയത്തല്ലേ, ഇവള് മാത്രമേ ഉള്ളായിരുന്നു. അവള് കരഞ്ഞപ്പോഴാണ് ഇവളെല്ലാം
ആ
ആ അതെ
കൂളാക്കി.
ഇവള് കരഞ്ഞു. എനിക്ക് തോന്നുന്നു ആദിക്കുട്ടൻ അവൻ്റെ ഉറക്കം പോയി.
അതെ. അന്നയ്ക്ക് പാൽ കൊടുക്കാൻ വേണമെങ്കിൽ പൊക്കോടിയെന്നു. ആ ആദി ആദി വരുന്നുണ്ട്.
ഓക്കെ, എന്നാ പിന്നെ പിടിച്ചോ.
ബാ ബായാ.
ചെല്ലു.
നാനാ നാനാ.
ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ മുഴുവൻ കംപ്ലീറ്റ് ആക്കിയത് അല്ലേ? അപ്പൊ ഇനി അത്രേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും പേര് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമന്റ് ചെയ്യുക അല്ലേ?
അതെ. നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ താഴെ പറയുക.
അതെ,
അത്
അതെ, മമ്മിയെ പോയി കഴിഞ്ഞപ്പോൾ ആ മൂല ഒരു സ്പേസ് വന്നു.
ഇത് ആരുടെ സെലക്ഷനാണ്? ഞാൻ ചോദിച്ചില്ല, ഇത് ചോദിക്കട്ടെ. ഈ പേര് ആരുടെ സെലക്ഷൻ?
ആ ഈ പേര് നിങ്ങൾ ആര് സെലക്ട് ചെയ്തേ?
അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ പറഞ്ഞാലേ
എന്തോ വന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ ഇട്ടതായിരുന്നു. കാരണം
എന്നാലും ആദ്യം ആരുടെ വായിലാണ് വന്ന ഈ പേര്?
എവിടുന്ന് കിട്ടി?
അച്ഛയാണെന്ന് തോന്നുന്നു പറഞ്ഞത്.
ഇത് എവിടുന്ന് കിട്ടിയ ഈ പേര്? ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലാണോ?
ഇല്ല, നമ്മൾ ഗൂഗിളിൽ നോക്കി അല്ലേ?
ഇല്ല, നമ്മൾ ആങ്കൊച്ചായിരുന്നെങ്കിൽ
ആ ആങ്കൊച്ചാ.
ആ അങ്ങനെയുണ്ടൊരു കഥ.
ആ ഉണ്ട്
ആ അതെ, ആങ്കൊച്ചായിരുന്നെങ്കിൽ
ആങ്കച്ചാണെങ്കിൽ
സത്യം പറഞ്ഞാൽ നമ്മൾ പെങ്കൊച്ചിന്റെ പേര് നോക്കിയതേയില്ല.
ചെയ്തിട്ട് നോക്കിയിട്ടേ ഇല്ല. കാരണം എല്ലാവരും പറഞ്ഞത് ആങ്കൊച്ചായിരിക്കും.
എല്ലാവരും പറഞ്ഞത് ആങ്കൊച്ചായിരിക്കും എന്ന് വെച്ചാ പെങ്കൊച്ചിനെ ഇഷ്ടമില്ലെന്നൊന്നും ആരും പറയരുത്, കമന്റ് ചെയ്യരുത് കേട്ടോ പ്ലീസ്.
ഇവൻ നമ്മൾ പോലും പ്രസവിച്ച് ആ ഇനി അങ്ങനെ പറയരുത്. അതിനെ കാരണം കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത്
ആങ്കൊച്ച്
അങ്ങനെയല്ല, മനസ്സിലൊരു
ആങ്കൊച്ചായിരിക്കും, അങ്ങനെ
ആ ഒരു
തോന്നലുണ്ടാവും.
തോന്നല്.
നമ്മൾ ഈ പ്രാവശ്യം തോന്നിയ പോലെ തന്നെ
തോന്നല, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ.
ആ
പെണ്ണായിരിക്കുന്നത് ആണിൻ്റെ പേരേ നോക്കിയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവര് പെണ്ണിൻ്റെ പേരങ്ങനെ അധികം നോക്കിയേ ഇല്ല, ആണിൻ്റെ പേരാ കൂടുതൽ
പറഞ്ഞ പോലെ തന്നെ
ആ പിന്നെ
പറഞ്ഞത്.
അവസാനത്തെ ദിവസം തലേ ദിവസം പോലും പറഞ്ഞു പെങ്കൊച്ചിൻ്റെ പേര് പറ നോക്കണമെന്ന് പറഞ്ഞു.
ഒരു പേര് ഞാനിങ്ങനെ നോക്കും, അച്ഛൻ പെങ്കൊച്ചാണെങ്കിൽ ഈ പേരിടാല്ലേ, ആ പേരെന്തിനാ പെങ്കൊച്ചിന് പേര് നമുക്ക് ആങ്കൊച്ച
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ആങ്കൊച്ചാണ്. കാരണം എല്ലാവരും പറഞ്ഞതും പിന്നെ ഈ തോന്നലും ആ
ഒരു തോന്നലും.
അതെ
അപ്പൊ അങ്ങനെയായിരുന്നു.
അങ്ങനെ ആങ്കൊച്ചിന്റെ പേര് അവർ സെലക്ട് ചെയ്തു.
അതെ
അതെ,
അതേതാ?
അതേതാ.
ഇസ്ഹാക്കെന്നായിരുന്നു.
അതെ
ആങ്കൊച്ചിന്റെ
ഇസഹാക്ക്.
അതെ. അടുത്ത വർഷം ഇസഹാക്ക് നേടാനുള്ളൊരു
അങ്ങനെ പിന്നെ
ആ
അവസരം ഉണ്ടാവട്ടെ.
അതെ അതെ
അതെ,
അതെ,
അപ്പം അങ്ങനെയായിരുന്നു ഇത്.
അടുത്ത വർഷം.
അടുത്ത വർഷം
പിന്നെ
ആ നിങ്ങൾ അനുഭവിക്കണം, ഞങ്ങൾ അനുഭവിച്ചാൽ പോരല്ലോ.
അല്ലേ?
എന്നത്
അന്ന് ആ ബുദ്ധിമുട്ട് രണ്ടെണ്ണം ആകുമ്പോഴത്തേക്ക് ആ ഒരു വിഷമം
പിന്നെ വേറെന്ത് പേര് പറഞ്ഞായിരുന്നല്ലോ.
പേര് കണ്ടുപിടിക്കാനോ?
ഉണ്ടല്ലോ. പേരല്ലടി, കഷ്ടപ്പാട്.
ആ
അടുത്ത വർഷം ഇസാക്കുന്ന ആള് വരണമെന്നാണ് ഞാൻ.
ആ
ആ അടുത്ത വർഷം. ഓ,
ആ
ഓ,
അത് ഞാൻ ഓർത്തില്ല.
ആ അപ്പൊ അതും ഇതും കൂടെ ആകുമ്പോഴാണല്ലോ
സോ ഫാസ്റ്റ്.
ആ
ഈ ഒരു ഇടപാട് തീരുമല്ലോ നമ്മുടെ ആ ഒരു ഇത്.
ഇപ്പൊ തന്നെ തീർന്നില്ലേ? ഭയങ്കര വിഷമല്ലേ എന്റെ അമ്മ.
ഉറങ്ങേണ്ട ദിവസം എത്രയാണെന്നറിയാം? മുഖമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ.
അറിയാവോ നാടോട് തന്നെ ചെണ്ട വന്ന് മദ്ദളത്തിനോട് പരിഭവം
ഇന്ന് ഞാൻ കിടക്കുന്ന രാവിലെ 6 മണിക്കാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്.
അതല്ല, കഴിഞ്ഞ ദിവസം എന്നൊരു ദിവസം ഇവരുടെ അവിടെ നിന്ന് ഒച്ചയൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഇവര് ഉറങ്ങുമായിരിക്കും. എനിക്ക് സങ്കടം വന്നിട്ട് വയ്യ. രാവിലെ എണീറ്റ് ഇവരോട് ചോദിച്ചപ്പോ ഇവരും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഒരു സന്തോഷം.
എന്നോട് പറയുക, എന്നോടിരുന്ന് പറയുക, അവരുടെ അവിടെ ഒച്ചയൊന്നും കേട്ടില്ല, എനിക്ക് സത്യം പറഞ്ഞു എനിക്ക് സങ്കടം വന്നു.
അതാണ് ഇപ്പോൾ ഒരു
അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ഞാൻ എഴുതിയിരുന്നപ്പോൾ അവർ ഉറങ്ങിയിരുന്ന അപ്പോഴെനിക്കൊരു സമാധാനമായിരുന്നു.
അതെ അതെ
ആ ചില സമയം അച്ഛക്ക് ദേഷ്യം വരുവേ. അതായത് ഞാൻ പറയും, നോക്ക് അവിടുന്ന് അന്നമോള് കരച്ചിലൊക്കെ കേട്ടോ, എല്ലാ പിള്ളേരും ഇങ്ങനെ അന്നമോളും കരയുന്നുണ്ട് എന്ന് പറയും.
ബേബി ബേബിനെ വിളിച്ച് ബേബി, ആ ബേബി തുടങ്ങി.
അതാ അപ്പൊ നമുക്ക് മാത്രല്ലല്ലേ, എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ.
ഇന്നലെ ഞാൻ ഇരുന്ന് കണ്ടില്ലേ, അവിടെ കുത്തിയിരുന്ന് പോസ്റ്റ് അടിച്ചിരുന്നിട്ട് 4
അതെ,
ഇല്ലല്ലോ
മണിക്ക് ഞാൻ ഒന്ന് കിടന്നു. അപ്പോൾ ഇവിടെ കരഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് ഞാൻ എഴുന്നേറ്റ് പിന്നെ ഹാളിലാണ് എൻ്റെ കിടപ്പ്. ഇന്നലെ ഹാളിൽ കിടന്ന് 6 മണി വരെ, 5 മണി വരെ ഹാളിൽ, 5:15 വരെ ഹാളിലിരുന്നു. പിന്നെ പോയി കിടന്നിട്ട് 6 മണിയായപ്പോഴാണ് ഉറങ്ങുന്നത്. പിന്നെ എഴുന്നേക്കുന്നത് എൻ്റെ 10 മണിയായി.
ഇത് നെയിം റിവീലിങ് വേറെന്തോ ആയി പോകുന്നു.
അത് സകന
കഥന കഥ.
കഥന കഥ ഇടണോ ഇതിന്റെ ക്യാപ്ഷൻ.
മമ്മിയോടൊന്ന് വരാൻ പറഞ്ഞു. എല്ലായിടത്തും ജോലി പോയി.
മമ്മിയേ
അമ്മീ അവളുറങ്ങിയില്ലേ?
അമ്മിനെ എനിക്ക് കിട്ടും.
അന്നാ വാ.
ഒന്ന് വന്നേ നീ,
ഒന്ന് വായോ. ആണോ? ഒന്ന്
ആ
അമ്മി
ഒന്ന് വന്നേ.
ഒന്ന്
ഇങ്ങോട്ട് വാ.
ഒന്ന് ഓടി വാ, ഒരു
ഒന്ന് വന്നിട്ട് പൊക്കോ.
എല്ലാവരും ഇരുന്നിട്ടേ, എല്ലാവരും ഇരിക്കട്ടെ അറിയാലോ.
അതെ
ഞങ്ങളൊന്ന് ഇരിക്കട്ടെ,
ഇവനിപ്പോഴല്ലേ എഴുന്നേറ്റ് വന്നേ?
അതെ
അന്നമോളെ മാത്രം മിസ് ചെയ്തു.
അന്നേരം മമ്മിയില്ലായിരുന്നല്ലോ.
ഇല്ല,
കുഞ്ഞിനെഴുന്നേറ്റ് മമ്മിയില്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആരെണീറ്റപ്പം
അമ്മി കറണ്ട് പോകുന്നതിനിപ്പുറം വാ അമ്മി,
കുഞ്ഞിനെഴുന്നേറ്റ് ഇവള്
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കറണ്ട് പോകുന്നതിനിപ്പുറം.
വയലിൻ്റെ വയലിൻ്റെ
വെയില് പോയി.
ആ
അയ്യോ. അപ്പൊ ഇത്രേ ഉള്ളൂ അല്ലേ
അതെ, അപ്പൊ ഇത്രയേ ഉള്ളൂ.
അമ്മി നമ്മുടെ കുഞ്ഞവിടെ പേരെന്നാ? അമ്മി കുഞ്ഞവിടെ പേര്
നമ്മുടെ കുഞ്ഞാവയുടെ പേരിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു അമ്മേ. ആ പേരെന്നാ പറഞ്ഞേ?
ബേബി? ആ വാവ.
എന്നാ പ്രത്യേകത എന്നറിയാവോ? 3 എ ഉണ്ട് അതിന്. ആകെ ഒരക്ഷരമേ ഉള്ളു അല്ലാത്തത്.
ആവയും വാവയും.
ആ
അതെ, ആവയും വാവയും.
അത് ശരിയാ.
അതെ, ആവേം വാവേം.
അത് ഇനി കഴിഞ്ഞ ദിവസം ചേച്ചി വിളിച്ചപ്പോ കുഞ്ഞവിടെ പേരെന്നാ ആവ. ഏ വാവയോ? അയ്യോ, അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അതെ അതെ, ഇവിടെ കരച്ചിൽ തുടങ്ങി.
ആ അപ്പം ഇത്രേ ഉള്ളൂ.
അതെ.
അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അതെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, by.
Bye bye.
ആദ്യം ഒരു ഉമ്മ പറഞ്ഞാൽ മതി.
ആ.
ആ.
ആ.